അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ തരിശ് ഭൂമി, ഒന്നുമില്ല. ഇവിടെ വെള്ളം കിട്ടിയാൽ എന്തും വിളയിച്ചെടുക്കാം. കൃഷിക്കാർക്ക് വളരെ കേമമായ സ്ഥലം. എൻ്റെ കഴിഞ്ഞു പോയ വീഡിയോകളിലൊക്കെ ഒമാനിൻ്റെ പല ഭാഗങ്ങൾ കാണിച്ചിരുന്നു ഞാൻ. ഒക്കെ കുറേ മലകളും പാറകളും ഇതൊക്കെ ഉള്ളതാണ്. എന്നാൽ കൃഷി സംബന്ധമായിട്ടുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ എന്തും നമ്മൾ കുറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ എന്തും ഉണ്ടാക്കിയെടുക്കാം. നല്ല ഫലങ്ങൾ കിട്ടുന്നൊരു മണ്ണാണ്. കുറച്ച് പൂക്കൾ ചെടികൾ ഉണ്ടായിരുന്നു, വിത്ത് മുളപ്പിച്ചിട്ട് പാകിട്ടെടുത്തതാണ്. അതൊക്കെ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയാണ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മാസം നല്ല തണുപ്പായിരിക്കും, വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റാത്ത തണുപ്പായിരിക്കും. എന്നാലും ഇതൊക്കെ ഇങ്ങനെ മുളച്ച് വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കാണുമ്പോൾ. ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായാലും എങ്ങനെ ഉണ്ടാവും, അതിലും ഭംഗിയുണ്ടാവും നമ്മുടെ സന്തോഷത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ചെടികളുണ്ടായിരുന്നു. അതിൻ്റെ പൂക്കൾ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഈ പൂക്കൾ എൻ്റെ ഇഷ്ടം പോലെ പെട്ടെന്ന് ഒന്നിച്ചിട്ടുണ്ടായില്ല. എന്നാലും കുറച്ച് ദിവസത്തെ പരിശ്രമ ഫലം കൊണ്ട് കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പത്തിരുപത് ദിവസമായി ഇതിൻ്റെ പിറകെ തന്നെ, ഈ ചെടികളുടെ പിറകെ. ഈ പൂക്കളെ ഞാൻ പിന്നെ കാണിച്ചു തരാം, ഈ ചെടിയുടെ.
ആ നോക്ക് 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 നോക്കിക്കോ മക്കളെ, നോക്കിക്കോ. കണ്ട മുറ്റിട്ട് ചെറിയ മുറ്റി കണ്ട. ഇതന്നെ കാണുമ്പോ നമ്മളെ മനസ്സിലുണ്ടല്ലോ മോനെ കിട്ട് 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 എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ಮೊನ್ನೆ ಮೊಹബത്ത് വന്ന്. ഇതിലും വലിയ മൊഹബത്ത് വരും ഇത് വിടർന്ന് കഴിഞ്ഞാൽ. ഇത് വിടർന്ന് കഴിഞ്ഞാലാണ് ഇത് നമ്മളെ മൊഹബത്തിങ് വരിക. നിങ്ങൾ നോക്കിക്കണ്ട, കൊച്ചു വിടർന്ന് ഇത് ചെറിയ മൊഹബത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതൊന്നും. ഇത് നിങ്ങൾ കാണണം. നിങ്ങൾ ഈ പൂക്കളെ സ്നേഹിക്കണം. പൂക്കളെ, ചെടികളെ, പൂക്കളെല്ലാം സ്നേഹിച്ചാൽ നിങ്ങളുടെ മനസ്സിലും നല്ല സ്നേഹം ഉണ്ടാവും. അതാണ് അതാണ് സ്നേഹം. കണ്ട, ഇത് കണ്ടോ ഒരു ശരിയില്ലേ പൂവ്. ഇത് ശരിയാവും, എല്ലാം ശരിയാവും. നോക്കിക്കോ നിങ്ങൾ, നോക്കിക്കോ മക്കളെ, നോക്കിക്കോ. നല്ല കുറേ പൂ, കുറേ മൊട്ട് വന്ന്, ചെറിയ ചെറിയ മൊട്ട്, ചെറിയ ചെറിയ. എന്താ രസം ആ മൊട്ടെല്ലാം കാണുമ്പോൾ. അയ്യോ, നമ്മളെ ബീവാറ്റൊന്നും കണ്ടു കഴിഞ്ഞാൽ ഈ പൂ അടിച്ച് കൊണ്ടുപോകും. ഈ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ബീവാറ്റൊന്നും ഇങ്ങോട്ട് വരാത്തത് രക്ഷപ്പെട്ട് നമ്മൾ. ബീവാറ്റു ഉമ്മ കുൽസു എല്ലാവരും വരും ഇപ്പോൾ പറിക്കാൻ വേണ്ടി. ഇതാ ഇത് കുറച്ച് മുഹബത്ത് വന്ന് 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 ആ എന്താ എന്താ മോനെ രസം നോക്ക് നോക്ക് നിങ്ങൾ എന്താ രസം. ഇത് മഞ്ഞക്കിളി, അത് ചുവപ്പ് കിളി, അത് ചുവപ്പ് പച്ച മഞ്ഞ എല്ലാം കലർന്നത് എല്ലാവരും ഉണ്ട്. ആയേ ആ ഇതൊക്കെ ഇതെല്ലാം വിടരും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് വിടരുന്നിട്ട് ഈ തോട്ടം മുഴുവനും എന്താവും അറിയാവോ നിങ്ങൾക്ക്? മുഹബത്തൊക്കെ പൂക്കളെ മക്കളെ ഇത് കാണി നിങ്ങൾ ഡും ഡും ഡും. ആഹാ ആഹാ നോക്ക് നോക്ക് നോക്കി മക്കൾ ഡും ഡും ഡും. ആഹാ വിടരുന്ന വിടരുന്ന എന്താ മുഹബത്തിൻ്റെ പൂക്കൾ. ആഹാ എന്താ നോക്ക് നോക്ക് മക്കളെ. ആ എന്താ രസം മക്കളെ. ഇതെല്ലാം നമ്മൾ ഫോക്കസിൽ കാണിച്ചു തരും നിങ്ങൾക്ക് ഇപ്പല്ല. ഏ ഇത് ഇതാ ഇത് കുറച്ച് ഫോക്കസിൽ നമ്മൾ കാണിച്ചു തരാം, കുറച്ച് കുറച്ച്. എന്നാ രസം. ഇതെല്ലാം നമ്മൾ പറഞ്ഞില്ല, ഉമ്മാത്തു ബീവാത്തു ഉമ്മക്കുൽസു ഇവരെല്ലാം വന്നാ ഇത് പറിച്ചിട്ട് പോയി കളയും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് ഈ അടുത്ത ഈ പ്രദേശത്തെ നമ്മൾ അവരെ കേട്ടൂല. ആ എന്താ രസം നോക്ക് നിങ്ങൾ. ഇതെല്ലാം നമ്മൾ നട്ട് വളർത്തിയത് മക്കളെ, നമ്മൾ നട്ട് വളർത്തിയത്. ഇത് ഇതുപോലെ നിങ്ങളും വളർത്ത് ചെടികൾ. മുഹബത്തിൻ്റെ പൂക്കളാണ് ഇതൊക്കെ. കണ്ടാ നിങ്ങൾ?
അങ്ങനെ പൂക്കളൊക്കെ ആ സൗണ്ട് ഞാൻ മാറി കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല മക്കളെ. കുറേ നേരം അങ്ങനെ നമ്മളെ തൊണ്ട എല്ലാം പ്രശ്നമാണ്. നിങ്ങളൊക്കെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു ലൈക്കെല്ലാം തന്നേക്ക് മക്കളെ. ലൈക്ക് തരാൻ മറക്കല്ലേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കേട്ടോ. ഇത് കണ്ട് നിങ്ങൾ എന്താ രസം. ഇതൊക്കെ ഇനി വളരും കുറച്ചും കൂടി നല്ല വിടർന്ന് വരും എല്ലാ പൂക്കളും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും സന്തോഷമാവട്ടെ ഈ പൂക്കളൊക്കെ കണ്ടിട്ട്. ഇതുപോലെ നമുക്ക് പരസ്പരം സ്നേഹിക്കണം. ഈ പൂക്കൾ വിടർന്ന് നിൽക്കുന്നത് പോലെ ഇതിൻ്റെ മനോഹാരിത പോലെ ആയിരിക്കണം നമ്മുടെ മനസ്സും. എല്ലാവരും പരസ്പരം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർ കണ്ടവർക്കൊക്കെ എൻ്റെ വലിയ നമസ്കാരം, സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു നിങ്ങളോട്. വീണ്ടും കാണാം നമുക്ക്.